ഹായ്, ഹലോ, ഞാൻ Nims 777 ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടി വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. കാർഡ് ഷഫിൾ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ആണ് ടാരോ കാർഡിലൂടെ നോക്കുന്നേ. നോക്കാം. Harmony, free flight, hidden desires, beyond compare, heartstrings, keep pedaling, looking back. ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്, നിങ്ങളുടെ എനർജിയാണ് ഇനി നോക്കുന്നത്. Right timing, baby steps, love stories, mind soul, choose wisely, in depth. നമുക്ക് ഓറക്കിൾ ഡെക്ക് കഴിഞ്ഞിട്ട് ടാരോ കാർഡ് എടുക്കാം. നിങ്ങളുടെ എനർജിയാണ് ആദ്യം വായിക്കുന്നത് കേട്ടോ. ഓക്കെ, ആദ്യത്തെ കാർഡ് റൈറ്റ് ടൈമിംഗ് എന്നാണ്. Have faith and wait until you find the right one. നിങ്ങളുടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ എനർജി പറയുന്നത് വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ്. ശരിയായത് കണ്ടെത്തും വരെ കാത്തിരിക്കാനാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു നെഗറ്റീവ് ഫീൽ വരുന്നുണ്ടാവാം. എത്രയായി ഞാൻ കാത്തിരിക്കുന്നു, എന്നിലേക്ക് വരുന്നില്ലല്ലോ. ഇവിടെ വിശ്വാസമാണ് വേണ്ടത്, പോസിറ്റീവ് തിങ്കിങ് ആണ് വേണ്ടത് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ എനർജിയാണ്.
Hold on, self love soon എന്നാണ് കാർഡ് പറയുന്നത്. Baby steps, take your time and build your love slowly with care. നിങ്ങളുടെ സമയമെടുത്ത് ശ്രദ്ധയോടെ പതുക്കെ നിങ്ങളുടെ സ്നേഹം വളർത്തിയെടുക്കാനാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ പഴയതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവരാണ് നിങ്ങൾ വേദനിപ്പിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ സംശയം ഉണ്ടാവാം, ഓക്കെ, അവരിനി പോവില്ല എന്ന് എന്താ ഉറപ്പ്? നിങ്ങൾ അത്ര കണ്ട് വേദനിച്ചിട്ടുണ്ട്. ആ ഒരു മനസ്സിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള സ്നേഹത്തെ സമയമെടുത്ത് ചിന്തിച്ചുകൊണ്ട് തന്നെ കൊടുക്കുക എന്നാണ് പറയുന്നത്. റിലാക്സഡ്, ഡെലിബറേറ്റ്, അവെയർ എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളോട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറയുന്നു. വിശ്രമം നിങ്ങളുടെ മനസ്സിനും നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രസന്നത വേണം, അവബോധം വേണം. ഇതൊക്കെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. Next card, love stories, communicating and saying what need to be said. പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങളിനി അവരോട് പറയേണ്ട കാര്യം പറയാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളത്? മുഖത്ത് നോക്കി പറയാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഈ ഒരു പ്രണയബന്ധത്തിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെ വ്യക്തത നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ടച്ച് ലവ്, ട്രൂത്ത് ടോക്ക്. കടുത്ത സ്നേഹമുണ്ട് അവരോട്, സത്യം പറയുന്ന അല്ലെങ്കിൽ സത്യം പറയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്, അല്ലേ? അവർ മറച്ചു വെച്ചിട്ടുള്ളൊരു സത്യം നിങ്ങൾക്കറിയണം, അതാണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ. Mend soul, love with purpose, heal with compassion. ലക്ഷ്യത്തോടെ സ്നേഹിക്കുക, അനുകമ്പയോടെ സുഖപ്പെടുത്തുക. നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്നിലേക്ക് വരിക. അനുകമ്പയോട് സുഖപ്പെടുത്താൻ പറഞ്ഞാൽ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷൻ വന്നൊരു സമയത്ത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യാനായിട്ട് പോകുന്നത്, നിങ്ങളിവിടെ ഹീലാകുന്നുണ്ട്, യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിക്കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുകമ്പയോട് സുഖപ്പെടുത്താനാണ്, അവർക്ക് വന്നിട്ടുള്ള മുറിവുകൾ അനുകമ്പയോട് സുഖപ്പെടുത്താനാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, എമ്പതി, ഫൊഗീവ്, റിന്യൂ. സഹാനുഭൂതി കാണിക്കാനാണ് പറയുന്നത്. തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കുക എന്നാണ് പറയുന്നത്, പുതുക്കാനാണ് പറയുന്നത്.
അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നുണ്ട് എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ് കണ്ടോ? ചൂസ് വൈസ്ലി എന്നാണ്. Consider long term issues before you commit. തീരുമാനമെടുക്കുന്നതിനേക്കാൾ മുന്നേ ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും അവരും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കണം. ഓക്കെ, അത് ഉള്ളിൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും കോംപ്ലിക്കേഷൻ വരുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യത്തെയാണ് പറയുന്നത്. അപ്പോൾ ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറരുത്. എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് ചോദിക്കുക, പറയുക, അതിലൊരു വ്യക്തത വരുത്തി മുന്നോട്ട് പോവുക. ഓക്കെ, വെയിറ്റ്, കോംപ്രമൈസ്, ട്രസ്റ്റ്. കാത്തിരിക്കാനാണ് പറയുന്നത്. അവർ വരുന്ന ആ ഒരു സമയത്തിനായിട്ട് കാത്തിരിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ വിട്ടുവീഴ്ച എന്ത് തന്നെയായാലും ഒരു റിലേഷൻഷിപ്പിൽ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ പറയുന്ന കാര്യം എന്താണ്? ട്രസ്റ്റ് ചെയ്യാനാണ്. സത്യം അവർ പറയും, ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ ലാസ്റ്റ് കാർഡ്, നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് പറയുന്ന ലാസ്റ്റ് കാർഡ് എന്താണ് കാണുന്നുണ്ടോ? In depth, connecting on a deeper level or complex feelings. ഇവിടെ ആഴത്തിലുള്ളത് അല്ലെങ്കിൽ സങ്കീർണമായ ഒരു വികാരത്തിലേക്ക് നിങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നാണ്. അവരെ നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ തന്നെ ആയാലും അവരെ മറക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും യൂണിവേഴ്സിനോട് അവരെ തിരിച്ചുവരവിനായിട്ട് തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. മറക്കാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ എനർജി അവർ നിങ്ങളിലേക്ക് വരുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഹാർമണി എന്നാണ് കിട്ടിയിട്ടുള്ളത്, കാണുന്നില്ലേ? Being in tune with each other and getting along. പരസ്പരം ഇണങ്ങി ജീവിക്കുകയും ഒത്തുചേരുകയും ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗുഡ് റെപ്പോർട്ട്, ഈസി ഗോയിങ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പ്രതികരണമായിരിക്കും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അതായത് എളുപ്പം കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമൊക്കെ അവർ മുന്നേ കണ്ടിട്ടുണ്ട്, അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്കറിയാം. അപ്പോൾ എളുപ്പം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഹാർമണിയാണ്. Free flights, Give one another space to grow individually. പരസ്പരം വളരാനായിട്ട് ഇടം നൽകുക എന്നാണ് കാർഡ്സ് പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോഴേ തുല്യത വേണം നിങ്ങൾക്കും അവർക്കും. ഈ തുല്യതയാവാം നിങ്ങളുടെ ഇടയിലെ പ്രശ്നം. എല്ലാം കൊണ്ടും അന്തരം വന്നിട്ടുള്ളത് ഇത് തന്നെ ആയിരിക്കണം. കരിയർ, എഡ്യൂക്കേഷൻ, ഫാമിലി, ജാതി, ഇതൊക്കെ ചിലപ്പോൾ ഇതിലൊരു പ്രശ്നമായിട്ടുണ്ടാവാം. അപ്പോൾ അവർ തിരിച്ചറിയുന്നത് നിങ്ങൾക്കാവശ്യം എന്താണ്? തുല്യതയാണ്. ഒരു ബന്ധം വളരണമെങ്കിൽ, ഒരു ബന്ധം നല്ല രീതിയിൽ പോകണമെങ്കിൽ ഒരുമിച്ച് തന്നെ ചിന്തിക്കണം, ഒരുമിച്ച് തന്നെ പ്രവർത്തിക്കണം, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇന്ന് അവർ അതാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്ക് അവരെത്തി എന്നാണ് പറയുന്നത്. Release, breathe, clear. അവർ എനർജി റിലീസ് ചെയ്യുന്നുണ്ട്, അവർ ദീർഘശ്വാസം എടുക്കുന്നുണ്ട്, ക്ലിയർ ആകുന്നുണ്ട് അവരുടെ മനസ്സ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും ചിലപ്പോൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിവ് വരണമെങ്കിൽ നിങ്ങളുടെ പ്രെയറോടൊപ്പം തന്നെ അവർക്കും ഹീലിംഗ് സംഭവിക്കണം, അവർക്കും മാറ്റം സംഭവിക്കണം. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരിലും ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ മനസ്സ് ശാന്തമായി തുടങ്ങിയിട്ടുണ്ട്, ക്ലിയറായി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് കാർഡ് ഹിഡൻ ഡിസയേഴ്സ് എന്നാണ്. There's someone else or a fantasy that's unfulfilled. Fantasy പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുന്നു എന്നാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ പൂർണ്ണമായിട്ടും ലഭിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ്. നിങ്ങളും അവരും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷത്തിൽ അവരുടെ മനസ്സിലുള്ള ഫീലിങ്സിനെ അവരത്ര കണ്ട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അവർക്ക് ഇനിയും സ്വപ്നങ്ങളുണ്ടാവാം. ആ സ്വപ്നങ്ങളിലേക്ക് അവർ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അവർ പറയാനായിട്ട് മറച്ചു വെച്ചിട്ടുള്ള അവരുടെ രഹസ്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സീക്രട്ട് ടെംപ്റ്റ് അഫയർ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാവാം, എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അവർ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുള്ള രഹസ്യം പറയുന്നുണ്ട്. നിങ്ങളോട് അത്രയേറെ സ്നേഹം, അഫയർ ആണ് തോന്നുന്നത്, അഡിക്ഷൻ തോന്നുന്നുണ്ട്, ഇഷ്ടം തോന്നുന്നുണ്ട്. മറച്ചു വെച്ചിട്ടുള്ള രഹസ്യം പറയും. നിങ്ങളെന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? യെസ് എന്നവർ പറയാൻ പോകുകയാണ്. നെക്സ്റ്റ് കാർഡ് ബിയോണ്ട് കമ്പയർ എന്നാണ്. Comparing new partners to past experience. അപ്പോൾ അവർ കമ്പയർ ചെയ്യുന്നുണ്ട് ഇന്ന് അവരുടെ ലൈഫിൽ നിങ്ങളുടെ പ്രാധാന്യം. അതായത് ഇപ്പോൾ അവരുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ടാവാം.
മനസ്സിലായോ? പ്രപ്പോസൽസോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ എനർജിയെ അവർ കമ്പയർ ചെയ്യുന്നു, നിങ്ങളെന്താണെന്ന് റിയലൈസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹം, ആ ഒരു കരുതൽ എന്താണെന്ന് അവർ തിരിച്ചറിയപ്പെടുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ് നിങ്ങളുടെ വാല്യൂ അവർക്ക് തിരിച്ചറിയാനായിട്ട് സാഹചര്യമുണ്ടാക്കിയത്. ആ തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളിലേക്ക് ആക്ഷൻ എടുക്കാനായിട്ട് അവർ പോകുന്നതും. Fresh take, better times. Heart strings strike a chord together with gentle harmony. സൗമ്യമായ സ്വരച്ചേർച്ചയുടെ താളം സൃഷ്ടിക്കുന്നു എന്നാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് എത്തുന്നു. ഈ ഒരു സമയം അവർ മ്യൂസിക് കേൾക്കുന്നുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റീഡിങ് കാണുന്ന നിമിഷം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സോങ് അവരുടെ മുന്നിലുണ്ട്. ആ ഒരു സോങ്ങിലൂടെ നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഈ റീഡിങ് കാണുന്ന നിമിഷം നിങ്ങളുടെ പേഴ്സണിൽ വരുന്നൊരു മാറ്റത്തെ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. സെറനിറ്റി ബാലൻസ് മാച്ച് എന്നാണ്. അപ്പോൾ ഒരു ബാലൻസ് അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ അവർക്ക് വേണം. ശാന്തമായിട്ട് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നത്. നിങ്ങളെക്കാളും വേറൊരാൾ അവരുടെ ലൈഫിൽ ഇല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. ആ ഓർമ്മകളിലൂടെ അവർ പോകുന്നു എന്നാണ് പറയുന്നത്. Keep pedaling, keep pedaling, move ahead despite any obstacles that arise. ഈ ഒരു ബന്ധത്തിൽ തടസ്സങ്ങളുണ്ടായിരുന്നു, എന്ത് തടസ്സം ഉണ്ടായാലും മുന്നോട്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലാവാം, ഇവിടെ തടസ്സങ്ങളുണ്ടായിരുന്നു എങ്കിൽ കൂടിയും നിങ്ങളിലേക്ക് എന്നാണ് ഈ കാർഡ് പറയുന്നത്. Venture, explore, forge. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർ മുന്നോട്ട് തന്നെയാണ്. നെഗറ്റീവ് എനർജീസ് ഉണ്ട്, നെഗറ്റീവ് വ്യക്തികളുണ്ട് എന്ന് കാർഡ്സ് മുന്നേ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ തിരിച്ചറിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ലുക്കിംഗ് ബാക്ക്, തിരിച്ചറിവിനെയാണ് കാർഡ്സ് പറയുന്നത്. Missing the moments you share together. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെ അവരൊക്കെ മിസ് ചെയ്യുന്നു എന്നാണ്, അവർക്ക് നഷ്ടമായി എന്നാണ്. നൊസ്റ്റാൾജിക് റിഫ്ലക്ഷൻ, ആ ഒരു ഓർമ്മകളെയാണ് കാണിക്കുന്നത്, അതിൻ്റെ പ്രതിഫലനത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയെ അവർക്ക് മിസ് ചെയ്യുന്നു, അവർ ചെയ്ത തെറ്റെന്തെന്ന് അവർ മനസ്സിലാക്കുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തയുമാണ് നമ്മൾ ഓറക്കിൾ ഡെക്കിലൂടെ നോക്കിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഈ റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. എത്ര പേർക്ക് വാലിഡ് ആവുമെന്ന് അറിയില്ല, ആവുന്നവർക്ക് സ്വീകരിക്കാം. ഇതൊരു ജനറൽ റീഡിങ് ആണ്. ഓക്കെ, ടെറോ കാർഡ് എടുക്കുകയാണ്.
ഇന്ന് കുറച്ച് റീഡിങ്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ 3 കാർഡ് എടുക്കുന്നുള്ളൂ കേട്ടോ. ടാരോ കാർഡ് ആദ്യത്തെ കാർഡ് കണ്ടോ? Queen of Wands, Princess of Cups, Two of Pentacle. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ബന്ധത്തിൽ അവർക്ക് ആത്മവിശ്വാസം വരുന്നുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ഇനി സാധിക്കില്ല. ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനെ അവരെടുക്കാൻ പോകുന്ന തീരുമാനത്തെയാണ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുന്നു. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയാണ് അവർക്ക് എല്ലാ രീതിയിലും കണക്ട് ചെയ്തിട്ടുള്ള വ്യക്തി. പുതിയ ആളുകൾ അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവാം, ഒത്തിരി പേര് അവർ ഡെയിലി കാണുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് ഡിവൈൻ കണക്ഷൻ ആണെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. അതുതന്നെയാണ് നിങ്ങളിലേക്ക് അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നത്, സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. തെറ്റ് തിരുത്തിക്കൊണ്ട് അവർ വരട്ടെ. സെക്കൻഡ് കാർഡ് ടു ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങൾക്ക് ഒരു ബാലൻസ് തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരു ബാലൻസ് കാർഡിനെയാണ് ടു ഓഫ് പെന്റക്കിൾ പറയുന്നത്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റി, ഒരു ഇക്വിലിബ്രിയം വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രയധികം മിസ് ചെയ്യുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഇവിടെ ഓറക്കിൾ ഡെക്ക് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുന്നു. ആ നിമിഷങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു. ചില സന്ദർഭങ്ങൾ നിങ്ങളെ വളരെയേറെ അവരിലേക്ക് ഓർമ്മ കൊണ്ടുവരികയാണ്. സോങ്സ് കാണിച്ചിട്ടുണ്ട്, ആ നിമിഷങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെ മിസ് ചെയ്തുകൊണ്ട് അവർ ഇപ്പോൾ തനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പേഴ്സൺ നിങ്ങൾക്കൊരു ബാലൻസ് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു സ്നേഹം തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തെറ്റ് വന്നിട്ടില്ല എന്നല്ല, തെറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് കണ്ടോ, പ്രിൻസസ് ഓഫ് കപ്സ് ആണ്. അവരുടെ ഇമോഷൻ, അവരുടെ ഫീലിങ്സിനെയാണ് ഇവിടെ പ്രിൻസസ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ എന്നവർ ചിന്തിക്കുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഫീലിങ്സ് നിങ്ങളെ തിരിച്ചു വേണമെന്ന് തന്നെയാണ്. അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ് എന്നാണ് കാർഡ് പറയുന്നത്. ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് അവരിൽ സംഭവിക്കുന്നുണ്ട്. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ്സ് ആവാം അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അന്തരീക്ഷം അവരിലിപ്പോൾ ഉണ്ട്.
അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ what happens next എന്നവർ ചിന്തിക്കുന്നുണ്ട്. എക്സൈറ്റഡ് ആണ് അവർ. കാരണം തെറ്റ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് എങ്ങനെയാണ് പ്രതികരിക്കുക? പൂർണ്ണമായിട്ടും നിങ്ങൾ അവരെ സ്നേഹിക്കുമോ? അവർക്കിപ്പോൾ സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നുള്ളൊരു ചിന്ത അവിടെയുണ്ട്. ഈ ഒരു ബന്ധം നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. നിങ്ങളോടുള്ള സ്നേഹത്തെയാണ് കാണിക്കുന്നത്, ആ ഒരു ഫീലിങ്സിനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുടെ വഴിക്ക് വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളിലേക്ക് സ്നേഹം തന്നുകൊണ്ട്, ഒരു ഇൻസ്പിരേഷൻ അവരിലേക്ക് വന്നുകൊണ്ട് അവർ എത്തുന്നു. ആ ഒരു യാത്രയാണ് കാണിക്കുന്നത്. ഇന്നൊരു നിമിഷം റീഡിംഗ് കാണുന്ന നിമിഷം നിങ്ങൾക്ക് കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ് കാണിക്കുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, നെക്സ്റ്റ് മന്ത് ഫസ്റ്റിന്, ഫെബ്രുവരി 1-ന് ഫുൾ മൂണാണ്. അഫർമേഷൻ സ്റ്റാർട്ട് ചെയ്യുക. കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് യൂണിവേഴ്സ് കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. 3 ആഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ടത്, അഫർമേഷൻ ചെയ്യേണ്ടത്. പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കുക. നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. അപ്പോൾ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.